Hello guys, welcome back. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അനാമികയുടെയും അനിയുടെയും കല്യാണ ദിവസമാണ് കേട്ടോ. അപ്പം ഒരു ദിവസമേ ഉള്ളൂ ഇനി അനന്തപുരിയിലെ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് എന്നോട് കുറേ പേരായിട്ട് ഞാൻ കുറച്ച് ദിവസം വീഡിയോ ഇടുന്നതിന്റെ താഴെയൊക്കെ കമൻറ്റായിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അതിനുള്ള ആൻസേഴ്സ് ഒന്നും എനിക്ക് അപ്പം തരാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ കരുതി ഇന്നൊരു വീഡിയോ ഇടുമ്പോൾ അതിന്റെ ഫ്രണ്ടിൽ തന്നെ നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻസിന് ഉത്തരം തന്നേക്കാണ്. അപ്പം ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് എടുത്തു വെച്ചിട്ടുണ്ട്, അതിനുള്ള ആൻസേഴ്സ് തരാം കേട്ടോ. അതിനുശേഷം നമുക്ക് അനിയുടെ അനാമികയുടെ കല്യാണ ദിവസത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരുപാട് പേര് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അതായത് അനിയും അനാമികയും തമ്മിലുള്ള കല്യാണം മലയാളം പത്തരമാറ്റിൽ നടക്കൂ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ തമിഴിലൊരു ആഹാ കല്യാണം എന്ന് പറഞ്ഞ സീരിയലുണ്ട്. അത് ഈ പത്തരമാറ്റിലെ സെയിം കണ്ടന്റ്, അതായത് സെയിം കഥ തന്നെയാണ് അതിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ശരിക്കും പറഞ്ഞാൽ അനിയും അനാമികയും തമ്മിൽ വിവാഹം കഴിക്കുന്നുണ്ട്. എന്നാൽ നേരെ മറിച്ച് നമ്മൾ patharamattu സീരിയലിലേക്ക് വരികയാണെങ്കിൽ ഈ അനിക്ക് അനാമികയോട് ഒട്ടും താല്പര്യമില്ല, നേരെ മറിച്ച് നന്ദുവിനോട് താല്പര്യം ഉണ്ട് താനും. തമിഴിലെ അനിക്ക് അത്തരത്തിലുള്ളൊരു ഇഷ്ടമൊന്നും നന്ദുവിനോടില്ല. എന്നാൽ അനാമികയെ വിവാഹം കഴിക്കാൻ ഇഷ്ടമാണ്. അങ്ങനെ അനാമികയും തമ്മിൽ വിവാഹം നടക്കുന്നുണ്ട്. ആ കല്യാണത്തിന് ശേഷം അനന്തപുരി വീട്ടിൽ മൊത്തത്തിലൊരു കലഹമാണ് കേട്ടോ. അതായത് ഈ അനാമിക നയനയ്ക്ക് ഇങ്ങനെ പാര വെച്ചോണ്ടിരിക്കുകയാണ്. എന്നാൽ അതൊക്കെ പിടിക്കപ്പെടുന്നുണ്ട്. ദേവയാനി മരുമകളെ ഏകദേശം മനസ്സിലാക്കി വരുന്നുണ്ട്. ഇതൊക്കെ തമിഴിലെ കഥയാണ് കേട്ടോ. എന്നാൽ അതിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് ഇപ്പൊ പത്തരമാറ്റിലെ കഥ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് വെച്ച് ഈ അനിക്ക് രണ്ട് വിവാഹമുണ്ടെന്നുള്ളതൊക്കെ പുരോഹിതൻ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കുന്നതാണ് ഈ അനാമിക ആദ്യം വിവാഹം കഴിച്ചിട്ട് പിന്നെ ഒഴിവാക്കിയിട്ട് ഇനിയിപ്പോ നന്ദുവിനെ സ്വീകരിക്കൂ എന്നുള്ളതാണ്. എന്നാൽ ഇപ്പൊ അതിനൊരു പരിഹാരം കിട്ടിയിട്ടുണ്ട്, വാഴ വിവാഹം നടത്തല്. എന്തായാലും സത്യം പറയാലോ, ഭയങ്കര ബോറായിക്കൊണ്ട് ലാഗ് അടിപ്പിച്ചുകൊണ്ടാണ് patharamattu serial ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറിക്കൊണ്ടിരിക്കുകയാണ്. അനിയും അനാമികയും തമ്മിലുള്ള വിവാഹം നടക്കുമോ അല്ലെങ്കിൽ അനിയും നന്ദുവും ഒന്നിക്കുമോ എന്നുള്ളതാണ് നമ്മുടെ മാറ്റർ. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഒരുപക്ഷെ അനിയും നന്ദുവും ഒന്നിക്കാനുള്ള ചാൻസാണ് കൂടുതൽ കാണുന്നത്. ഈ വിവാഹം എന്തെങ്കിലും കാരണവശാൽ ചിലപ്പോൾ മുടങ്ങിപ്പോയേക്കാം. ശരിക്കും നമുക്ക് ഉറപ്പില്ല, കാരണം എന്താ പറയുക, ഒരു വ്യക്തതയില്ല ഒന്നിലും. എന്തായാലും തമിഴിലെ സീരിയലിലെ കഥകൾ ഇതിൽ നടക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ കുറച്ച് ചേഞ്ച് വരുത്തിയിട്ടാണ് മലയാളം patharamattu മുന്നോട്ട് പോകുന്നത്. അതായത് നമ്മളെ പ്രേക്ഷകരുടെ ഇഷ്ടം, ഈ മലയാളം സീരിയലിൽ പ്രേക്ഷകരുടെ ഇഷ്ടം മുന്നിൽ കണ്ടുകൊണ്ട് അവർ കഥ അങ്ങനെ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനിയിപ്പോൾ തമിഴിലെ കഥ അതേപോലെയാണ് വരുന്നതെങ്കിൽ അനിയും അനാമികയും തമ്മിൽ വിവാഹം കഴിക്കും. അല്ല, ഇനി എന്തെങ്കിലും ട്വിസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ അനിയും നന്ദുവും തമ്മിൽ ഒന്നിക്കും. ചാൻസ് കൂടുതലാണ് ഒന്നിക്കാനുള്ളത്. അപ്പം നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കമന്റായിട്ട് പറയാതിരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ എന്നോട് കുറേ പേര് ചോദിച്ച ക്വസ്റ്റ്യനാണ്, വേറെ സീരിയലുകളെ റിവ്യൂ ചെയ്യുമെന്ന്. ഓക്കെ, അപ്പോൾ അത് നിങ്ങളുടെ ചോയ്സിന് ഞാൻ വിട്ടെന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഏത് സീരിയലാണോ ഇഷ്ടം അത് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്കറിയുന്ന സീരിയലാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അതിന്റെ റിവ്യൂ ചെയ്യുന്നതായിരിക്കും. പിന്നെ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഞാൻ പറയുന്നതും ഞാൻ അവതരിപ്പിക്കുന്ന രീതി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ പറയുന്നത്, കുറേ പേര് പറയുന്നുണ്ട് ഈ അനാമികയെ അനി വിവാഹം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് കഥ മുന്നോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ സീരിയൽ കാണില്ല എന്നൊക്കെ. പക്ഷെ അതൊക്കെ ശരിക്കും പറഞ്ഞ ഒരു ട്വിസ്റ്റുകളാണ്. അങ്ങനെ സംഭവിച്ചെന്ന് കരുതിയിട്ട് നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന സീരിയലിന് ചിലപ്പോൾ റീച്ച് കുറഞ്ഞു നിൽക്കാം, എന്നാലും നമുക്കതൊന്ന് കാണണമെന്ന് തോന്നും. എന്തായാലും ഇങ്ങനെ ഒരു ടീസ്റ്റ് ഇട്ടുകൊണ്ട് അവർ അനിയെയും നന്ദുവിനെയും ഒന്നിപ്പിക്കാതിരിക്കില്ല. അപ്പൊ സംഭവം ഇവർ തമ്മിലുള്ള പ്രണയം എന്നെങ്കിലും ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. പിന്നെ കുറെ പേര് ലാഗ് അടിപ്പിക്കുന്നതിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ patharamattu സീരിയലിൽ ഭയങ്കര ലാഗ് അടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ സീരിയലിലെ ഒരു ബോറായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം 2 ദിവസത്തെ കല്യാണത്തിനുള്ളൂ, പക്ഷെ അത് 10-30 ദിവസത്തെ കണ്ടന്റാണ്. ഇനിയും കുറേ ക്വസ്റ്റ്യൻ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞ് പിന്നെ വർക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ടായിരിക്കും നമ്മൾ ഫോൺ എടുത്ത് നോക്കുക. ആ സമയത്ത് ഒരുപാട് കമൻറ്റ് കാണുമ്പോൾ എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പം എല്ലാവരും ഒന്ന് ക്ഷമിക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് കഥയിലോട്ട് വരാം. അപ്പം നമ്മളെ patharamattu തമിഴിൽ അനിയും അനാമികയും വിവാഹം കഴിക്കുന്നുണ്ട്. അതായത് അനിക്ക് അനാമികയെ ഇഷ്ടമാണ്. എന്നാൽ നന്ദുവിന്റെ മനസ്സിൽ ശരിക്കും അതിൽ അനിയോട് സ്നേഹമുണ്ട്. പക്ഷെ അനിയോട് അത് തുറന്നു പറയുന്നില്ല. കല്യാണം അടുക്കും തോറും അത് നന്ദുവിന്റെ മനസ്സിൽ വിങ്ങി വിങ്ങി ഒരു വിഷയമായിട്ട് മാറുകയാണ്. അങ്ങനെ കല്യാണത്തിന്റെ തലേ ദിവസം നന്ദുവിന് ഇഷ്ടമല്ലാതെ കല്യാണത്തിന് പങ്കെടുക്കാൻ വേണ്ടി നന്ദു അവിടെ എത്തുന്നുണ്ട്. എന്നാൽ ഭയങ്കര നിരാശയും മൂഡ് ഓഫ് ഒക്കെ ആണ് കേട്ടോ. നന്ദു അടുത്തേക്ക് വരുമ്പോൾ വല്ലാത്തൊരു ഫീലിങ്സ് തോന്നുക, അതുപോലെ കണ്ണ് നിറയുക, കരച്ചിൽ വരിക, ഇതൊക്കെയായിരുന്നു നന്ദുവിന്റെ പ്രശ്നങ്ങൾ. ഈ വിഷമത്തിന്റെ ഇടയിൽ നന്ദുവിന്റെ വയറ്റിലേക്ക് മദ്യം എത്തുന്നുണ്ട്. അങ്ങനെ മനസ്സൊക്കെ വിഷമത്തിലായി നന്ദു മദ്യപിച്ച് ഒരു സൈഡിൽ പോയി വീഴുന്നുണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് കനക വരുന്നുണ്ട്. അപ്പൊ കനക പറയുന്നുണ്ട്, അയ്യോ നീ ഇവിടെ വന്ന് കിടക്കുവാണോ? ദേ അവിടെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങുന്നു, നീ ഇവിടെ വന്ന് കിടക്കുവാ? ഹാ മോളെ നന്ദൂട്ടാ, നന്ദൂട്ടാ, ഷോ ഇവക്കിത് എന്തു പറ്റി? നന്ദു ആണെന്നുണ്ടെങ്കിൽ മദ്യപിച്ച് ലെക്ക് ഇട്ടിട്ട് അമ്മേ എനിക്ക് കല്യാണം വേണ്ട, ഈ കല്യാണം കൂടണ്ട, കാണണ്ട എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. പിന്നെ അനി കല്യാണം കഴിക്കണ്ട, അനിയോടുള്ള ഇഷ്ടത്തെക്കുറിച്ചും അനിയോടുള്ള പ്രണയത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ നന്ദു വിളിച്ചു പറയാൻ കേട്ടോ. അപ്പൊ ഇത് കേട്ടപ്പോൾ കനകയ്ക്ക് ആകെ പേടിയാകുന്നുണ്ട്. കനക വേഗം നന്ദുവിന്റെ വായ പൊത്തിയത് നന്ദുവിനെ വലിച്ചു പിടിച്ച റൂമിലേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ ഇതൊക്കെ ജലജ ഒരു ഭാഗത്ത് നിന്ന് കാണുന്നുണ്ട് കേട്ടോ. ജലജക്കാണെങ്കിൽ ഇത് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടുന്നുണ്ട്. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ, അതായത് ശരിക്കുള്ള സംഭവം എന്താണെന്ന് അറിയണ്ടേ, അതിനു വേണ്ടിയിട്ട് നന്ദുവിന്റെ പിറകെ ജലജ പോകുകയാണ്. കനകയാണെങ്കിൽ ജാനകി ഫോളോ ചെയ്യുന്നൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഈ ജലജ പിന്നിലുണ്ട്. എന്തായാലും നന്ദൂട്ടിനെ ഇവിടെ നിർത്തിയിട്ട് പോകാൻ പറ്റില്ല, ആ റൂമിൽ അടച്ചിടാന്നും പറഞ്ഞിട്ട് നന്ദുവിനെ ആ റൂമിലേക്കാക്കി അടച്ചിടാണ്. പുറത്തുനിന്ന് ലോക്ക് ചെയ്തിട്ട് പോവാണ് കേട്ടോ. അതേസമയം തന്നെ ജലജ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഷേ ഇവള് ഉള്ളിലിട്ട് പൂട്ടിയല്ലോ, ഈ അനിയും നന്ദുവും തമ്മിൽ എന്തോ ഉണ്ട്. അത് ഞാൻ പറഞ്ഞ ആരും വിശ്വസിക്കില്ല, തെളിവ് കിട്ടിയിട്ട് കയ്യോടെ പൊക്കണം. എന്നാലും ഈ മുറി ഇപ്പം എങ്ങനെ തുറക്കും? ആ ഒരു കാര്യം ചെയ്യാം, ഇതിന്റെ ലോക്കൽ കീ ഉണ്ടാവുമല്ലോ, തൽക്കാലം ആ സെക്യൂരിറ്റിയോടൊന്ന് ചോദിച്ചു നോക്കാം. ഇതെവിടെയെങ്കിലും കളഞ്ഞു പോയെന്ന് പറഞ്ഞാൽ പോരെ എന്നും പറഞ്ഞ് ജലജ രണ്ടും കൽപ്പിച്ച് സെക്യൂരിറ്റി അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് സെക്യൂരിറ്റിയോട് പറയണേ, അതെ ആ റൂമിന്റെ കീ കാണാനില്ല, അതിനുള്ളിലേക്കൊന്ന് കിടക്കണമായിരുന്നു. അതിന് മാഡം ഇവിടെ വേറെ മുറികളൊക്കെ ഉണ്ടല്ലോ. അതെന്താ നിനക്ക് കീ തരാൻ പറ്റില്ലേ? അയ്യോ മാഡം അതുകൊണ്ടല്ല, ഞാൻ മാഡത്തിന് അർജന്റാണെങ്കിൽ. ഒരു അർജന്റും ഇല്ല, എനിക്കിപ്പോൾ അത് കിട്ടിയേ പറ്റൂ. അല്ല അപ്പൊ അവിടെ അതിന്റെ കീ ഉണ്ടായിരുന്നല്ലോ. അതെന്തോ ഇനി ആരെങ്കിലും പുറത്തുനിന്ന് ലോക്ക് ചെയ്തോന്ന് അറിയില്ല, ആരോട് അന്വേഷിച്ചിട്ടും കിട്ടിയില്ല, ആ കീ ഒന്ന് തരുമോ? അങ്ങനെ എന്തായാലും ഇപ്പോൾ അവരെ ചോദിച്ചതല്ലേ, കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ വാച്ച്മാന് ആ കീ എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ജലജ പോയിട്ട് ആ ഡോറ് തുറക്കുന്നുണ്ട്. കിടന്നുകൊണ്ടിരിക്കുന്ന നന്ദുവിനെ ശല്യപ്പെടുത്തി എഴുന്നേൽപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് നന്ദു ഇങ്ങനെ മദ്യത്തിന്റെ ലേക്കിൽ അനിയെക്കുറിച്ച് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അനിയെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, അനി അനി I love you, അനിയെ എനിക്ക് കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ ബമ്പർ കിട്ടിയ പോലെയാണ് ജലജയ്ക്ക്. ജലജ എന്ത് ചെയ്യാണ്, ഇതൊക്കെ ഫോണിൽ ഷൂട്ട് ചെയ്യാണ്. എന്നിട്ട് ഈ ഫോണിൽ ഷൂട്ട് ചെയ്ത വീഡിയോസുമായിട്ട് ജാനകിയുടെ അടുത്തേക്ക് പോവാണ്. അപ്പൊ മണ്ഡപത്തിലാണെന്നുണ്ടെങ്കിൽ താലി കെട്ടാനുള്ള ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് ജാനകിയെ മെല്ലെ പോയിട്ട് ജലജ വിളിച്ചോണ്ട് വന്നിട്ട് ഈ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ തന്നെ ജാനകിക്ക് ഒരുപാട് അങ്ങ് ദേഷ്യപ്പെടുക കേട്ടോ. അങ്ങനെ കല്യാണം നടന്നുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് തന്നെ ജാനകി വന്നിട്ട് നയനെ എന്ന് വിളിക്കുന്നുണ്ട്. എന്താ ഇളയമേ, എന്താ പ്രശ്നം? പ്രശ്നമൊന്നും നിനക്കറിയില്ല അല്ലേ? നിന്റെ അനിയത്തി എന്തൊക്കെയാ ഇവിടെ ചെയ്തു കൂട്ടുന്നേ? പിന്നെ എനിക്ക് നിന്നോടൊന്നും പറയാനില്ല. എവിടെ നിന്റെ അനിയത്തി? ആ നാണമില്ലാത്തവള്. ഒരാളുടെ കല്യാണം നടന്നുകൊണ്ടിരിക്കുക, അപ്പോഴും അയാളെ തന്നെ ഇഷ്ടമാണെന്നും പറഞ്ഞിട്ട് ഛേ, വളരെ മോശം. എളയമേ എളയമേ, ഇത് എന്തൊക്കെയാ പറയുന്നത്? ദേ ഞാൻ നിന്നോടൊന്നും ചോദിച്ചില്ല, വീണ്ടും വീണ്ടും പറയുന്നത്, മിണ്ടാതിരിക്കാൻ. ഇതും പറഞ്ഞിട്ട് ആ വീഡിയോ ജാനകി കാണിച്ചു കൊടുക്കുന്നുണ്ട്. ദേ നീ കുറെ നേരമായല്ലോ കിടന്ന് പറയുന്നത്, ഇനി നീ പറ, ഇതൊക്കെ സത്യമാണോ അല്ലയോ എന്ന്. ഇതൊക്കെ ആ വീഡിയോ ഷൂട്ട് ചെയ്ത് അവിടുന്ന് കുറച്ച് സമയം കഴിഞ്ഞിട്ടാട്ടോ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നന്ദുവിന്റെ ലെക്കൊക്കെ വിട്ട് നന്ദു ഇപ്പോൾ എന്താ പറയുക, കല്യാണത്തിന്റെ മണ്ഡപത്തിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അനിക്ക് ദേഷ്യം വരാണ്. അനി താലി കെട്ടാൻ വേണ്ടി ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, അമ്മ ഒന്ന് നിർത്തുന്നുണ്ടോ? ഈ ജലജ അപ്പച്ചി എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അതങ്ങ് വിശ്വസിക്കുകയാണോ? നന്ദുവിനെ കൊണ്ട് ചിലപ്പോൾ മദ്യം കുടിപ്പിച്ച് പറയിപ്പിച്ചതായിരിക്കും. ദേ ഞാനൊരു കാര്യം പറയാം, ഞാനും നന്ദുവും തമ്മിൽ അങ്ങനെ ഒരു ഇഷ്ടമില്ല. ഇനി അതിന്റെ പേരിൽ വെറുതെ അമ്മ നന്ദുവിനെ കുറ്റപ്പെടുത്തണ്ട. എന്നിട്ടും ജാനകി അങ്ങനെ അടങ്ങിയിരിക്കുന്നൊന്നുമില്ല കേട്ടോ. ജാനകി നയനോട് പറയുന്നുണ്ട്, നിനക്ക് എങ്ങനെ തോന്നി ഞാൻ നിന്നെ ഇത്രയും സ്നേഹിച്ചിട്ടും നിന്റെ കൂടെ അത്രയ്ക്ക് നിന്നെ സപ്പോർട്ട് ചെയ്തില്ലേ, എന്നിട്ടും എൻ്റെ മകൻ്റെ കാര്യത്തിൽ ഇത്രയും ദ്രോഹം ചെയ്യാൻ നിനക്ക് എങ്ങനെ തോന്നി നയനെ? വലിയമ്മേ, അങ്ങനെയൊന്നും അല്ല സത്യം. എന്തായാലും തമിഴിലെ കല്യാണം ഇങ്ങനെയൊക്കെ ആണ് കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നും ഒരിക്കലും നടക്കരുതെന്നാണ് മലയാളം patharamattu. കാരണം സത്യം പറയാലോ, അങ്ങനെയൊക്കെ നടന്നാൽ ചിലപ്പോൾ ആ സീരിയലിന്റെ റീച്ച് തന്നെ അങ്ങ് നഷ്ടപ്പെട്ടെന്നിരിക്കാം. ശരിക്കും പറഞ്ഞാൽ ആദർശ് നയന കോമ്പോ, അതുപോലെ തന്നെ അനിയും നന്ദുവും കോമ്പോ, ഇതാണ് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് ആ ഒരു ഇടയ്ക്ക് വിള്ളൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമുക്ക് കാണാൻ ഇഷ്ടമില്ലാതായിട്ട് വരും. അപ്പം തമിഴിലെ പോലെ മലയാളത്തിൽ ഉണ്ടാകുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡുകളാണ് വരാനിരിക്കുന്നത്. അനിയുടെ രണ്ടാം വിവാഹമാണ്, രണ്ട് വിവാഹം കഴിക്കാനുള്ള ഭാഗ്യമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതിന് വാഴ വിവാഹമൊക്കെ നടക്കുന്ന കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എന്തായാലും ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡിനായിട്ട് പുതിയ എന്തെങ്കിലും അപ്ഡേറ്റ് വരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡ് ഒന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗായ്സ്.